ഹായ് ഫ്രണ്ട്സ്, അമ്മയുടെ വക ഒരു കടലപ്രഥമന്റെ റെസിപ്പി ആയാലോ? അപ്പൊ നോക്കാം.
നെയ്യ് ആദ്യം ഒഴിച്ച് കടലപ്പരിപ്പ് കഴുകി വാരി തോരാൻ വെച്ചേച്ച്
ആ, കടല കൊണ്ടിട്ടില്ലേ? ആദ്യം ഇതിനകത്ത് നെയ്യ് ഒഴിച്ചായിരുന്നു. നെയ്യ് ഒഴിച്ച് ചൂടാ.
ആദ്യം നെയ്യ് ചൂടായി. അത് കഴിഞ്ഞ് ഇതിട്ടിട്ട് ഇനി ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. ചൂടുവെള്ളം ഒഴിച്ച് കുക്കറിലോട്ട് വെച്ച് വേവിക്കണം.
എത്ര വിസില്
ഒരു 5 വിസിൽ. ഒത്തിരി വെന്ത് പോകരുത്, ഇച്ചിരിയൊക്കെ നമുക്ക് കടിക്കണം. ഇനി അടുത്ത ശർക്കര പാനി കാച്ചട്ടെ.
അല്ലേ?
ശർക്കര അത് വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര പാനി കാച്ചാം.
വെള്ളം ഒഴിച്ചു. അപ്പൊ അത് ഇവിടെ കിടന്ന് റെഡിയായി അല്ലേ?
ഇനി ശർക്കര ഇടട്ടെ. മധുരത്തിന് തക്കോണം ശർക്കര ഇട്ടില്ലെങ്കിൽ.
ഇത് സ്വന്തം ഇതാണോ അതോ റെസിപ്പിയാണോ അതോ ഏതെങ്കിലും യൂട്യൂബ് ചാനൽ?
ഞാൻ സ്വന്തമായിട്ട് എനിക്ക് അറിയാവുന്ന പോലെ വെക്കുവാണ്, എൻ്റെ ഇഷ്ടത്തിന് വെക്കുവാ.
അത് വെന്തില്ലേ?
വെന്ത് ഇനി ചവ്വരി ഇടാൻ പോവാ.
ആ, ചവ്വരി എന്തോ?
ചവ്വരി ഇട്ട് എൻ്റെ കൂട്ടത്തിൽ.
ചവ്വരി ചുമ്മാ അങ്ങ് ഇടുവാണോ അതോ
ആ ചവ്വരി കഴുകി വാരി അങ്ങ് ഇട്ട് ഇതിന്റെ കൂട്ടത്തിലാകുമ്പോ അങ്ങ് വെന്തോളും.
കടലയോ?
കടല എടുത്തൊന്ന് അരച്ച് ശകലം എടുത്ത്
ആ, എന്നിട്ട് അത് നമ്മൾ ചെയ്യും.
അപ്പൊ ഒന്ന് കടിക്കണ്ടായോ അവർക്ക് പായസം കുടിക്കുമ്പോഴേ.
ആ,
അടുപ്പേ വെച്ച് ഒന്നും കൂടെ
ഈ കടല നേരിട്ട് അങ്ങ് ഇടുവാണോ അതോ ആദ്യം ഒന്ന് വറുത്തോ?
കടല ആദ്യം
ആ,
വറുത്ത് അരിപ്പയ്ക്കകത്തോട്ട് കഴുകി ആദ്യം വറുത്ത് അരിപ്പയ്ക്കകത്തോട്ട് വെച്ചേച്ച് പിന്നെ ചൂടുവെള്ളത്തിനകത്ത് കുക്കറിലിട്ട് അടിച്ച് എൻ്റെ രീതി ഞാൻ വെച്ചേത്. ഇനി അതൊന്നുകൂടെ വേവാനായിട്ട് ഇട്ടേത്, ഒന്നുകൂടെ വേവണം. വെന്ത് കഴിയുമ്പോൾ
ബാക്കിയുള്ള കാര്യങ്ങൾ ഇടാം അല്ലേ?
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇടാം. വെന്ത് വേവട്ടെ.
വെന്തിട്ടുണ്ടോ?
വെന്ത് വെന്ത് നല്ലോണം വെന്ത്.
ആ, ഇനിയിപ്പോ എന്തോ ചേർക്കുന്നേ?
ഇനി മൂന്നാം പാല് ഒഴിക്കട്ടെ.
ആ,
ഞാൻ വന്ന്
ഒരതിഥി കൂടെ കേറിയിട്ടുണ്ട് അതില്.
പായസക്കാരി വന്നു. പായസക്കാരി
ഇനി ഇത് തിളക്കണം.
ഇനിയും തിളയ്ക്കണം.
അടുത്ത രണ്ടാം പാലും ഒഴിച്ച്. അങ്ങനെ വലുതായിട്ട് തിളക്കണ്ടല്ലേ? തിളയ്ക്കുന്നതിന് മുമ്പല്ലേ രണ്ടാം പാൽ ഒഴിക്കുന്നത്?
ആ രണ്ടാം പാൽ ഒഴിക്കുന്നു, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും.
അടുത്ത ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി.
ഒന്നാം പാൽ.
വേണോ?
ശർക്കരയും കൂടെ അങ്ങോട്ട് പോവാ. ശർക്കര ശർക്കര ഇതിനകത്ത് കൊള്ളുമോന്നുള്ളതാ.
മോനറിയത്തില്ല. കാര്യം പറയാം.
ശർക്കര അങ്ങനെ ഫില്ലായിട്ടുണ്ട്, ഉള്ള നിറഞ്ഞിട്ടുണ്ട്. ഇനി തിളയ്ക്കണോ ഇത്?
ആ, ഇനി ഇളക്കിക്കോണ്ടിരിക്കണം. ചുക്കിട്ട് ഏലക്കാപ്പൊടി ഇട്ട്
ആ ആ
ഇനിയും അണ്ടിപ്പരിപ്പ് കിസ്മിസ്,
ആ ഇട്ടോ. എല്ലാം റെഡി ആയില്ലേ? ഓക്കെ ആയില്ലേ?
ഇനി തേങ്ങാക്കൊത്തൂടെ ഇടണം. ആ ഇതാ
തുറന്നു വെച്ച് തിളപ്പിക്കണം.
നമ്മൾ ഇച്ചിരൂടെ കഴിഞ്ഞ് നോക്കുമ്പോൾ നോക്കിക്കോണം. റെഡി. എന്നാ മാളൂസേ ഒന്ന് കുടിച്ച് നോക്കിക്കേ എങ്ങനെ ഉണ്ടെന്ന്.
അമ്മേ സൂപ്പർ എന്ന് പറയണേ കുടിച്ചിട്ട്.
നോക്കിക്കേ.
ഞാൻ സത്യസന്ധമായിട്ടേ പറയത്തുള്ളൂ. നോക്കട്ടെ.
ആ എങ്ങനെയുണ്ട്?
കൊള്ളാം കേട്ടോ.
നല്ലതാണോ?
നല്ല സദ്യക്കകത്തൊക്കെ കിട്ടുന്ന ആ ടേസ്റ്റ് ഉണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കിയല്ലേ, സൂപ്പർ ആയിട്ടുണ്ട്. ചൂട് ഭയങ്കര
അപ്പൊ അമ്മയുടെ കടലപ്രഥമൻ സൂപ്പറാണ്.
സൂപ്പർ.
അപ്പം അമ്മയ്ക്കൊരു നന്ദി കടലപ്രഥമൻ ഉണ്ടാക്കി തന്നതിന്.
ഹായ്
അപ്പം അമ്മയുടെ ഈ കടലപ്രഥമൻ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്ത് കൊടുക്കുക ഫാമിലീസിനൊക്കെ.
ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye.
Bye.